ഇന്ന് വെളുപ്പിന് മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു. നമ്മളത് ലൈവ് കൊടുക്കുകയും ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ഏതായാലും അവർക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അവർ മാധ്യമങ്ങളെ കണ്ടു. പ്രതിഷേധം വലിയ രീതിയിൽ വ്യാപകമാക്കാൻ തന്നെയാണ് തീരുമാനം. ഇരുവരും മുഹമ്മദ് ഷിയാസും മാത്യു കുഴൽനാടനും ഇന്ന് കോടതിയിൽ ഹാജരാകുകയും ചെയ്യും.
പോലീസ് നടപടിയിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ വീട്ടിലെത്തിയ A Raja M L A ഇന്നലെ നാട്ടുകാർ തടഞ്ഞു. ഇന്ദിരയുടെ സംസ്കാരം ഇന്ന് രാവിലെ പത്തു മണിയോടെ വീട്ടുവളപ്പിൽ നടക്കും.
എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ആദ്യം ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ്. ഈ ഗുഡ് മോർണിംഗ് എന്ന് നമ്മൾ വെറുതെ പറയുമ്പോൾ അതൊരു നല്ല പ്രഭാതമാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് എപ്പോഴും സംശയമുണ്ടാകാറുണ്ട്. ഇന്നിപ്പോൾ തീർച്ചയായിട്ടും ഇന്നലെയുണ്ടായ ഇന്ദിരയുടെ ഒരു അവസ്ഥ അത് വലിയ സങ്കടമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും അതൊരു നോവായി നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പ്രതിഷേധങ്ങളെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ എന്തെല്ലാം തരത്തിലാണ് അവർ പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കാൻ പോകുന്നത്? ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ് Srikanth?
Good morning Pravitha, good morning Smitha. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം നഗരത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും ചേർന്ന് നടത്തുന്ന ഉപവാസ സമരത്ത സമരപ്പന്തലിന് തൊട്ടു മുന്നിലാണ്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ രണ്ട് എം എൽ എമാരും കോൺഗ്രസിന്റെ രണ്ട് ജനപ്രതിനിധികളും ഇപ്പോൾ ഈ ഉപവാസ വേദിയിലാണ്. അവരുടെ ആവശ്യം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയ്ക്ക് നീതി ലഭ്യമാക്കണം എന്നുള്ളതാണ്. അതുവരെയും ഈ ഉപവാസ സമരം തുടരാനാണ് അവരുടെ തീരുമാനം. രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇവർ സ്വാഭാവികമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഈ പ്രതിഷേധം, സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെയുണ്ടായ അതിക്രമം കൂടി കണക്കിലെടുത്താണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഇന്നലെ ഈ മൃതദേഹവുമായി ഇവിടെ പ്രതിഷേധം നടന്ന ഘട്ടത്തിൽ പോലീസുമായി വലിയ തോതിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. പോലീസ് ബലപ്രയോഗത്തിലൂടെ മൃതദേഹം പിടിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ പോലീസ് ഈ നേതാക്കളെല്ലാം ഇവിടെ നിന്നും മാറ്റി, കുറെ അധികം പേരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റി, കുറെ അധികം പേരെ കയ്യേറ്റം ചെയ്ത് ഈ സാഹചര്യം ഇവിടെ ഇവിടെ സംഘർഷ സാഹചര്യം ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഈ മൃതദേഹം പിടിച്ചെടുക്കുന്ന ഘട്ടത്തിൽ ഒട്ടനവധി പേർക്ക് ഈ പോലീസ് നടപടിയിൽ പരിക്കേറ്റു എന്ന ആക്ഷേപവും ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ Eldhose Kunnappilly M L A കൂടി ചേരുന്നുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടായത് അസാധാരണമായ ഒരു നടപടിയാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ഇന്നലെ ഇനി തുടർന്നുള്ള സമരം ഏത് രീതിയിലായിരിക്കും?
ഇവിടെ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ ഉപവസിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെ ബലമായിട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? മുഴുവൻ സമയമുള്ള ഡി സി സി പ്രസിഡന്റിനെ ഓടിച്ചിട്ട് വലിയൊരു ഭീകരവാദിയെ കിട്ടിയതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഒരു മണിക്കൂറാണ് അദ്ദേഹത്തെ പോലീസ് വാനിൽ പലയിടങ്ങളിലിട്ട് കറക്കി ഒടുവിൽ പോലീസ് റേഞ്ചില്ലാതായപ്പോഴാണ് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് അവർ കോടതിയിൽ ഹാജരാക്കി. വല്ല കാര്യമുണ്ടോ? കോടതി അപ്പം തന്നെ ജാമ്യം അനുവദിച്ചു. എല്ലാ വകുപ്പും ചുമത്തി. ഒരാളെ അറസ്റ്റിലാക്കാൻ പറ്റുന്ന, ജയിലിലടയ്ക്കാൻ പറ്റുന്ന എല്ലാ വകുപ്പും ഇട്ടിട്ട് നിഷ്പ്രയാസം കോടതി അപ്പം തന്നെ അവർക്ക് ജാമ്യം അനുവദിച്ചു. കാരണം എന്താ? ഇത് നീതിയുടെ ഒരു സമരമാണ്.
ആവശ്യകതയുടെ സമരമാണ്, പാവപ്പെട്ടവന് വേണ്ടിയുള്ള സമരമാണ് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടു. എത്രയോ ആളുകൾ വനമേഖലയിൽ ജീവിക്കാൻ വയ്യാതെ മരണപ്പെട്ടവരല്ല, ജീവിച്ചിരിക്കുന്നവര്. ജീവിച്ചിരിക്കുന്നവർക്ക് പോലും രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആനയെ പേടിച്ച്. മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, കടയിൽ പോകാൻ പറ്റില്ല, തിരിച്ചു വരാൻ പറ്റുന്നില്ല, പേടിച്ചാണ് ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ന്യായമായ സമരമാണ് ഈ സമരം. വിജയിക്കുക തന്നെ ചെയ്യും.
നിലവിലിപ്പോൾ ഈ ജനപ്രതിനിധികൾ ഈ ഉപവാസ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ന്യായമായ സമരവുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അവർ പറയുകയും ചെയ്തു. ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായ സംഭവം വിവരിക്കുകയാണെങ്കിൽ നാടകീയമെന്നോ അസാധാരണമെന്നോ ഒക്കെ അതിനെ പറയേണ്ടി വരും. ഇതിനു മുൻപ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എറണാകുളം നഗരത്തിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇത്തരത്തിലൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് നമ്മൾ പുലർച്ചെ വരെ ആ അന്ന് നടന്ന പ്രതിഷേധം സമരം റിപ്പോർട്ട് ചെയ്തതുമാണ്. സമാനമായ രീതിയിലായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ. അതായത് പൊടുന്നനെ പോലീസ് ഈ ഉപവാസം നടക്കുന്ന വേദിയിലേക്ക് വരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഈ സ്ഥലത്തുണ്ടായിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയെ വലിച്ചു വണ്ടിയിലേക്ക് കയറ്റുന്നു. എൽദോസ് കുന്നപ്പള്ളിയെ വലിച്ചു വണ്ടിയിലേക്ക് ഇടുന്നു. തൊട്ടു പിന്നാലെ ഇതിനടുത്തുള്ള ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നു. എല്ലാത്തിനും ഒടുവിലാണ് ഈ ഇവരെ രണ്ടുപേരെ, മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും നേരെ കോതമംഗലം സ്റ്റേഷനിൽ എത്തിക്കുന്നത്. അവിടെ ഏതാണ്ട് മണിക്കൂറുകളോളം പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നു. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ രണ്ടരയ്ക്ക് ഹാജരാക്കുന്നു. അവിടെ നിന്നും ജാമ്യമെടുത്ത് അവർ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യവും മുൻപ് കണ്ടിട്ടില്ല, മുൻപ് കേട്ടിട്ടില്ല അങ്ങനെ ഒരു സാഹചര്യം. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ ഒൻപത് മണിക്ക് കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഇന്ദിര എന്ന ആ വയോധികയുടെ മൃതദേഹം എത്തിക്കുന്ന സമയം മുതൽ കാണുന്നതെല്ലാം അസാധാരണ കാഴ്ചകളാണ്. മൃതദേഹവുമായി കോതമംഗലം നഗരത്തിൽ വലിയ പ്രതിഷേധം നടക്കുന്നു. രണ്ട് തവണ മൃതദേഹം പിടിച്ചെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നു. പിന്നീട് അവർക്ക് മുകളിൽ നിന്നും നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൃതദേഹം ബലമായി പിടിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കൊണ്ടുപോകുന്നു. രാത്രി ഈ ഇന്ദിരയുടെ വീട്ടിലേക്കെത്തിയ എ രാജ എം എൽ എയും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. എം എൽ എയുടെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുന്നു. അങ്ങനെ ആകെ സംഘർഷാവസ്ഥ തന്നെയായിരുന്നു ഈ കോതമംഗലത്തും നേര്യമംഗലത്തുമായി നടക്കുകയുണ്ടായത്. ഇന്നും സമരവുമായി മുന്നോട്ട് പോകുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകാതെ പിന്നോട്ടില്ല എന്നാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കുന്നത്.
ശരി, ശ്രീകാന്താണ് കോതമംഗലത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയതിന്. രാഹുൽ വിജയൻ കൂടി ചേരുന്നുണ്ട്. രാഹുൽ ചേരുന്നത് ഇന്ദിരയുടെ വീട്ടിൽ നിന്നാണ്. രാഹുൽ, ആ നാട്ടുകാർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്ന് ഇന്നലെയും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ? സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
സംസ്കാര ചടങ്ങുകൾക്കൊക്കെ ഉള്ള ഒരുക്കങ്ങൾ പൂർത്തി ആയിട്ടുണ്ട്. ഇന്ന് പത്ത് മണിയോട് കൂടിയാണ് ഇന്ദിരയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനു മുമ്പ് ഇത് നമ്മളോടൊപ്പം ചേരുന്നത് ഇന്ദിരയുടെ മരിച്ച ഇന്ദിരയുടെ സഹോദരനാണ്. ഇന്നലെ നടന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലത്തെ ആ ഒരു സമരത്തെ മൃതദേഹം നഗരമധ്യത്തിൽ വെച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല, അനുകൂലിക്കുന്നില്ല, അത് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയല്ലേ?
രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ലായിരുന്നു. പ്രതിഷേധം അത്യാവശ്യമായിരുന്നു. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടുകാർക്ക് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നാട്ടിലേക്ക് ഇനി ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാനായിട്ട് പ്രതിഷേധത്തിന് നമ്മൾ സമ്മതിച്ചതാണ്. എന്നിരുന്നാൽ പോലും അവരെ ഈ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ബലമായിട്ട് കൊണ്ടുവന്നതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ആ നമ്മുടെ ആരെങ്കിലും ഒരു സഹോദരിയോ സഹോദരനോ അല്ലെങ്കിൽ ഭാര്യയോ അമ്മയോ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിഷമങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച്, ബന്ധുക്കളെ സംബന്ധിച്ച്, ഏത് ബന്ധുക്കളെയാണെങ്കിലും സംബന്ധിച്ചുണ്ടാവില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇവരിങ്ങനെ ഇത്രയും നിഷ്ക്രൂരമായിട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയൊന്നും നമുക്കുണ്ടായിരുന്നില്ല.
അപ്പം ഇന്നലെ ഈ പ്രതിഷേധക്കാർ പറഞ്ഞിരുന്ന ബന്ധുക്കളൊപ്പം ഞങ്ങളുടെ ഒപ്പം ഉണ്ട് എന്നുള്ളതാണ്.
ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനുണ്ടായിരുന്നു നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. ഇവിടെ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ കൊന്നത്തടിയിലാണ് താമസിക്കുന്നത്. കൊന്നത്തടിയിൽ നിന്ന് ഞാൻ വന്ന് ഇവിടെ വരുമ്പോൾ ഈ സംഭവം എന്നാന്ന് അറിയുന്നതിന് മുമ്പാണ് ഈ മൃതദേഹം എടുത്തുകൊണ്ട് ഇവർ പോവുക. എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ പുറകെ ഞാൻ ബലമായിട്ട് ഞാൻ അവരുടെ കൂടെ പോയതാണ്. പോയി അവിടെ ചെന്നപ്പോഴും നമ്മൾ ഈ കഥ അറിയുന്നില്ല. പിന്നീട് ഈ രാഷ്ട്രീയത്തിൻ്റെ സംഭവം നമ്മൾ അറിയുന്നത്.
മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്നൊരു
മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഈ ഗുണ്ടായ പാർട്ടിയാണ് കാണിച്ചത്. പോലീസുകാരങ്ങനെ കാണിച്ചെന്ന് പറയാനില്ല. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം അവിടെ വെയിലത്ത് കൊണ്ടുവന്ന് അഞ്ചാറ് മണിക്കൂർ വെച്ചു. അതിനോട് നമുക്ക് യോജിപ്പില്ലായിരുന്നു. ഞാനന്നേരം പറഞ്ഞു മോർച്ചറി വേണമെന്ന് പറഞ്ഞു. മോർച്ചറി അവർ കൊണ്ടുവന്ന് വെച്ചു. മോർച്ചറി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ മൃതദേഹം വിട്ട് കിട്ടണമല്ലോ, ഇത്രയും നേരമായില്ലേ. അപ്പോൾ മൃതദേഹം വിട്ട് കിട്ടാനൊരു അപ്പോൾ ഒരു എം എൽ എ ഒക്കെ നമുക്ക് ഉള്ള ഒത്തുതീർപ്പിന് ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു. ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ അപ്പം ഞാൻ ഉണ്ടായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്നേ എം എൽ എ അടക്കം കളക്ടറോട് ആവശ്യപ്പെട്ടു, നമുക്ക് മൃതദേഹം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ചർച്ചയ്ക്കുള്ളൂ എന്ന് പറഞ്ഞായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് ബന്ധുക്കളടക്കം നീങ്ങുന്നുണ്ട്?
ഇല്ല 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 ഇല്ല, ഇനി പ്രദേശത്തിൽ നീങ്ങുന്നില്ല.
സ്മിത, പ്രവിത, ഇതാണ് ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ അവർ പ്രധാനമായും പറയുന്നത് ഈ ഒരു ഇന്നലത്തെ ആ ഒരു
ശരി രാഹുൽ.
രാഹുൽ, ഇപ്പോൾ Mathew Kuzhalnadan M L A മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക് പോകും.
സാഹചര്യം ഒഴിവാക്കപ്പെടേണ്ടത്.
പോയും ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്. അവർ ഒന്നുകിൽ അവരെ ഇത്രയും ഉന്നതമായ ഉദ്യോഗസ്ഥർ അവർ എറണാകുളത്തു നിന്നും ദൂരെ പ്രദേശത്തു നിന്നും ചർച്ചയ്ക്ക് വേണ്ടി മാത്രമായി ഇവിടെ വരെ വന്നിട്ട് ആ ചർച്ച നടക്കരുത് എന്ന് ആഗ്രഹിച്ച് ആ ചർച്ച നടത്താതിരുന്നത്, അല്ലെങ്കിൽ അത് സമ്മതിക്കാതിരുന്നത് അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും ഉന്നത അധികാര കേന്ദ്രങ്ങളിൽ നിന്നാണ്. ജില്ലയിൽ നിന്നുള്ളൊരു മന്ത്രി അടക്കം അതിലിടപെട്ടാണ് ആ ചർച്ച നടത്താതെ പോലീസിനെ കൊണ്ട് ബലമായി ആ ഡെഡ് ബോഡി എടുപ്പിച്ചുകൊണ്ട് പോയത്. അതിനുശേഷം വൈകിട്ട് ഞങ്ങളുടെ പ്രവർത്തകരെ വ്യാപകമായി അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന്റെ പശ്ചാത്തലത്തിൽ ഞാനും ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും ഒന്നിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്നാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ തിരക്കുകയും ഉന്നതനായിട്ടുള്ള ഒരു പോലീസ് എ എസ് പി അടക്കമുള്ളവരോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. ആ സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങൾ പ്രതിയാണ്, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും ഡി സി സി പ്രസിഡന്റും തീർച്ചയായിട്ടും നിയമ നടപടികളോട് സഹകരിക്കുമായിരുന്നു. പക്ഷെ അത് പറയാതെ വൈകുന്നേരം രാത്രി ഇരുട്ടിന്റെ മറവിൽ ഡി സി സി പ്രസിഡന്റ് ഈ സമരപ്പന്തൽ വിട്ടങ്ങ് ഇറങ്ങിയ സമയത്ത് പോലീസ് ഈ സാധാരണ ഈ കുട്ടികളെയൊക്കെ തട്ടിപ്പോകും പോലെ റാഞ്ചിക്കൊണ്ട് പോകുന്നത് പോലെ ബലമായി പിടിച്ചുകൊണ്ട് പോയത് പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. അപ്പൊ അങ്ങനെ അതിനുശേഷം ഇവിടെ അക്രമം ഉണ്ടായി. ഇതെല്ലാം കാണിക്കുന്നത് പോലീസ് പ്രകോപനമുണ്ടാക്കാൻ മനഃപൂർവ്വം ആയി ചെയ്തു എന്നുള്ളതാണ്. അതെന്തിനു വേണ്ടിയെന്ന് ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് സർക്കാർ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത വലിയ സാമ്പത്തികമായിട്ടുള്ള പരാജയം, സാമ്പത്തിക പ്രതിസന്ധിയും അല്ലെങ്കിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഒക്കെ ജനം വലുതായി ചർച്ച ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ജനവികാരം സംസ്ഥാനത്ത് ഉടലെടുത്ത് വന്നിരിക്കുന്നു. അതിന്റെ സമരങ്ങളും കാര്യങ്ങളും നടക്കുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ നിലയിൽ പ്രവർത്തിച്ചതെന്നും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
Mathew Kuzhalnadan M L A മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇന്നലെയുണ്ടായ സംഘർഷങ്ങൾ അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ അതിക്രമമാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പ്രവിത, എനിക്ക് തോന്നുന്നു രാഹുൽ വിജയനിലേക്ക് നമുക്ക് ഒന്നും കൂടി പോകണം. കാരണം ആ കുടുംബത്തിന്റെ ആ ഒരു പ്രതികരണം, ഇന്നിപ്പോൾ സംസ്കാരം നടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇന്നലെ അങ്ങനെ മൃതദേഹം കൊണ്ടുപോകുന്നതിൽ അവർക്ക് അതത്ര അത് വേണമെന്നുണ്ടായിരുന്നില്ല. അതുപോലെ ആ വെയിലത്തൊക്കെ തന്നെ മൃതദേഹം വെച്ചുള്ള പ്രതിഷേധം അത് പാടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്കൊന്നും അവർ പോകുന്നില്ല എന്നാണ് ആ കുടുംബം പറഞ്ഞത്. നമുക്ക് രാഹുൽ വിജയനിലേക്ക് ഒന്നും കൂടി പോകാമെന്ന് തോന്നുന്നു അല്ലേ?
രാഹുൽ തുടരാം.
മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്നുള്ളതാണ് ആ മരിച്ച ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് ഇപ്പോൾ എന്തായാലും ട്വന്റി ഫോറിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രതിഷേധങ്ങൾക്ക് അവർ എതിരല്ല, ഒരു തരത്തിലും ആ പ്രതിഷേധങ്ങൾ വേണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്നലെ ബലമായിട്ട് മോർച്ചറിയിൽ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ടുപോയി കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും നടത്തിയ പ്രതിഷേധം അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മാത്രം മാത്രമല്ല ഈ മൃതദേഹം ആ മണിക്കൂറുകളോളം പൊരിവെയിലത്ത് വെച്ചിരുന്നു. പിന്നീട് ഈ ബന്ധുവിന്റെ സഹോദരന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഒരു മൊബൈൽ മോർച്ചറി അങ്ങോട്ടേക്ക് കൊണ്ടുവരികയും അതിനകത്ത് മൃതദേഹം വെക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത് എന്നുള്ളതാണ് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഈ സുരേഷ് എന്ന് പറയുന്ന സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ആ പ്രതിഷേധം, ആ ഇന്നലെ ആ കോതമംഗലം നഗരത്തിൽ കണ്ട ആ വലിയ പ്രതിഷേധത്തോട് ഒരു തരത്തിലും ഈ ബന്ധുക്കൾ യോജിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകൾക്കൊക്കെ മീതെ ഇത്തരമൊരു പ്രവൃത്തി കാണിച്ചത് എന്തിനായിരുന്നു? അത് രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയാണ് അത്തരമൊരു ആ പ്രതിഷേധത്തിലേക്ക് പോയത്. ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ ബന്ധു ഈ ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നലെ വരെ പറഞ്ഞിരുന്നത് നേരെ ഇപ്പോൾ കോൺഗ്രസിനും യു ഡി എഫിനും എതിരായി വരുന്ന ഒരു പ്രതികരണമാണ് ഈ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇന്ന് ഇനി മറ്റ് പ്രതിഷേധങ്ങൾക്കോ പ്രത്യക്ഷ പ്രതിഷേധങ്ങൾക്കോ അല്ലെങ്കിൽ ആ സമരങ്ങൾക്കോ ഈ ബന്ധുക്കളാരും തന്നെ പോകുന്നില്ല എന്നുള്ളതാണ് ഈ ഇന്ദിരയുടെ സഹോദരൻ ഇപ്പോഴെന്തായാലും ട്വന്റി ഫോറിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ നാട്ടുകാർക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. അവരിനി ഏത് തരത്തിലാണ് ഈ വനം വകുപ്പിനെതിരെയും ഒക്കെ ഒരു പ്രതിഷേധം നടത്തുക എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കോൺഗ്രസിനെതിരെ ഈ ബന്ധു ഇന്ദിരയുടെ സഹോദരൻ നടത്തിയിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രീതിയിലാണ് ആ കോതമംഗലം നഗരമധ്യത്തിൽ മൃതദേഹം വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ആ സമരം നടത്തിയത്. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തത്.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി ഇന്ദിരയുടെ വീടിന്റെ വീട് വീടിനു മുന്നിൽ നിന്നാണ് ചേർന്നത്. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തും. വലിയ പ്രതിഷേധങ്ങളിലേക്കൊന്നും ഇനി കടക്കുന്നില്ല എന്നാണ് ഇന്ദിരയുടെ സഹോദരൻ പറഞ്ഞതും, അല്ലെ?
ഇനി തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്.
ഇപ്പോൾ
എന്തായാലും സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ അജീഷിനോട് ചോദിച്ചറിയാം. Ajeesh, good morning. Ajeesh, സമാനതകളില്ലാത്ത വലിയ പ്രതിഷേധം ഇന്നലെ നമ്മൾ കോതമംഗലത്ത് കണ്ടിരുന്നു. ഈ കോതമംഗലത്തെ പ്രതിഷേധത്തിന് ശേഷം ഇന്നലെ മാത്യു കുഴൽനാടൻ എം എൽ എയും ഒപ്പം മറ്റ് കോൺഗ്രസ് പ്രവർത്തകരെയും അറസ്റ്റിലേക്ക് കടന്ന സാഹചര്യത്തിൽ, അവരെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഏത് തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്?
Good morning Smitha, Pravitha. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ യൂത്ത് കോൺഗ്രസിന്റെ സമരപ്പന്തലിന് മുന്നിലാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളൊരു എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഉള്ള ഒരു സമരത്തിലായിരുന്നു ഈ വേദി ഇവിടെ തുടങ്ങിയത്. ഇന്നലെ രാത്രിയായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും അതേപോലെ തന്നെ കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷയും ചേർന്ന് ഈ സമരം തുടങ്ങിയത്. അനിശ്ചിതകാല നിരാഹാര സമരമായിരുന്നു. ഈ സമരം പിന്നീട് രാത്രിയോടെ മാറി കോതമംഗലത്തെ വിഷയത്തിലേക്ക് എന്നുള്ള ഒരു ആ ഒരു സമരത്തിലേക്ക് മാറുകയായിരുന്നു. പിന്നെ ഇന്നലെ ഇന്ന് പുലർച്ചെ വരെ ഈ മാത്യു കുഴൽനാടന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും അറസ്റ്റിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആ സമരം കുറച്ചുകൂടെ കടുപ്പിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ വരെ പ്രവർത്തകർ ഉറങ്ങാതെ സമരത്തിലായിരുന്നു. പ്രതിഷേധ മാർച്ചടക്കമുണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇന്ന് പുലർച്ചെ വരെ കണ്ടതാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തി ആ മാധ്യമങ്ങളോടക്കം സംസാരിക്കുന്നു. അങ്ങനെ ഇന്നലെ വളരെ അധികം കലുഷിതമായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ മുൻവശം. അത്രത്തോളം പ്രവർത്തകർ അവരുടെ കോതമംഗലത്തെ വിഷയത്തെ ആ മുൻനിർത്തിയായിരുന്നു ഇന്നലെ പ്രതിഷേധം നടത്തിയത്. ഇന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധം നടത്താനുള്ള തീരുമാനിച്ചിട്ടുണ്ട്. കാരണം പ്രധാനമായും ഈ കോതമംഗലത്തെ വിഷയം മുൻനിർത്തിയായിരിക്കും സമരം. മാത്രമല്ല, സിദ്ധാർത്ഥന്റെ ഈ വിഷയം കൂടി ഉന്നയിച്ചുകൊണ്ടും സമരം നടത്താനുള്ള സമരങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ഒരു ആലോചനയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും അതേപോലെ തന്നെ കെ എസ് യുവും മഹിളാ കോൺഗ്രസ് അടക്കമുള്ള ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധം നടത്താനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ സമരം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഈ സിദ്ധാർത്ഥന്റെ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ സമരം തുടങ്ങിയതെങ്കിലും ഇന്നലത്തെ വിഷയത്തോടുകൂടി സമരത്തിന്റെ ഒരു അന്തരീക്ഷം മാറുകയാണ് ഉണ്ടായത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇന്നലത്തെ നമ്മൾ സിദ്ധാർത്ഥിന് വേണ്ടിയിട്ടാണ് ഈ സമരപ്പന്തൽ ഇവിടെ തുടങ്ങിയെങ്കിൽ ഇന്നലെ കോതമംഗലത്തെ വിഷയത്തിൽ നമ്മൾ ആ രീതിയിൽ സമരം മാറ്റുകയാണ്. എന്താണ് അതിലെ തുടർ നീക്കങ്ങൾ, സമര പരിപാടികളൊക്കെ?
അല്ല, സമരം മാറ്റുകയല്ല. ഇപ്പോ ഇതൊരു സമരപ്പന്തലാണ്. സമരപ്പന്തലിനകത്ത് ഞങ്ങളുടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, പഠിക്കാൻ പോയൊരു ചെറുപ്പക്കാരൻ മൃതശരീരമായി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ആ അമ്മയ്ക്ക് മാത്രമല്ല ആശങ്ക, കേരളത്തിലെ കോടിക്കണക്കിനായ അമ്മമാരുടെ ആശങ്ക ഏറ്റെടുത്തുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ജബി മേത്തറും കെ എസ് യു സംസ്ഥാന അധ്യക്ഷ അലോഷ്യസ് സേവ്യറും ഞാനും ചേർന്ന് അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോതമംഗലത്തെ വിഷയം എന്താ? മാൻ ആനിമൽ കോൺഫ്ലിക്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിൽ ഒരു വലിയ പ്രശ്നമാണ്. മനുഷ്യന്മാരെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി കൊല്ലുകയാണ്. ആ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി മനുഷ്യരെ കൊല്ലുമ്പോ മൃഗങ്ങൾ തിരിച്ചു പോകുമ്പോൾ മൃഗങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ മനുഷ്യനെ ഇനിയും കൊല്ലുന്നില്ല എന്നുള്ളത്. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് കാട്ടുമൃഗങ്ങൾ ആ വിഷയത്തിനകത്ത് കാണിക്കുന്ന കൺസേൺ പോലും ഈ നാട്ടിലെ സർക്കാർ കാണിക്കാതിരിക്കുമ്പോൾ അവിടുത്തെ ജനപ്രതിനിധികൾ ഡീൻ കുര്യാക്കോസും മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പള്ളിയും മുഹമ്മദ് ഷിയാസും ഒക്കെ സമരം ചെയ്യുന്നു. ജനകീയ സമരമാണ്. ആ സമരത്തിൽ നേതൃത്വം കൊടുത്ത മാത്യുവിനെയും ഷിയാസിനെയും, ഷിയാസിനെ കഴിഞ്ഞ കാലത്ത് നേതൃത്വം കൊടുത്ത സമരങ്ങളുടെ പേരിൽ, മാത്യുവിനെ നിയമസഭയ്ക്കകത്തും പുറത്തും തിരുട്ട് ഫാമിലിക്കെതിരായി സംസാരിക്കുന്നതിന്റെ പേരിൽ ക്രൂരമായി അറസ്റ്റ് ചെയ്യുകയാണ്. വലിയ ഏതോ ക്രിമിനൽ ഒഫൻസ് ചെയ്ത പ്രതികിട്ട പിടികിട്ട പുള്ളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പോലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഏത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നെന്ന് പോലും പറയുന്നില്ല. അപ്പൊ ഇവിടെ സ്വാഭാവികമായി സമരം ഉണ്ടാകുന്നു. ആ സമരത്തെ പോലീസ് അസഹിഷ്ണുതയോടുകൂടി നേരിടുകയാണ്. അസഹിഷ്ണുതയോടുകൂടി ഈ കിം ജോങ് ഉന്നെയും ഗദ്ദാഫിയും ഒക്കെ നാണിപ്പിക്കുന്ന ഒരു ആളായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഈ സമരപ്പന്തൽ തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ പോലീസിന്റെ ശ്രമം. ഈ സമരപ്പന്തൽ കേരളത്തിലെ കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ മനസ്സിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് ഈ ഒരു ഫിസിക്കൽ സ്ട്രക്ചർ പൊളിച്ചെന്ന് കരുതിയിട്ട് ഈ സമരം അവസാനിക്കാൻ
ഇന്ന് നമ്മുടെ ആ മരിച്ച ഇന്ദിരയുടെ കുടുംബത്തോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു, മൃതദേഹം ഇങ്ങനെ വെയിലത്തൊക്കെ വെച്ച് നാലഞ്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ഒരു സമരത്തോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്നൊരു അഭിപ്രായം അവർ പറയുന്നുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സമരം പ്രതീക്ഷിച്ചിരുന്നില്ല.
അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊന്ന് ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്നൊരു ഒരു ഇൻസെക്യൂരിറ്റി ഇല്ലെന്ന്. നമ്മളിതെല്ലാം പറയുമ്പോഴും ഒരു മനുഷ്യന്റെ ജീവന് സംരക്ഷണമേകുക എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ ഗവേണൻസിന്റെ ഏറ്റവും ബേസിക് ടെനന്റാണ്. അതുപോലും ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ജനങ്ങളെ പ്രകോപിതരാകും. ഇത് ഒരു ഇന്ദിരയല്ലല്ലോ, ഒരു അജീഷ് അല്ലല്ലോ. അങ്ങനെ എത്ര എത്ര പേരുകൾ ഓരോ ദിവസവും പേരുകൾ മാറി ആന ചവിട്ടിക്കൊല്ലുന്നു, കാട്ടുപോത്തി കുത്തിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് കാട്ടുപന്നി ഇടിച്ചു മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വരുമ്പോൾ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. ആ വിഷയത്തിനകത്ത് ജനങ്ങളുടെ കൺസേൺ ഉണ്ട്.
സമരപരിപാടികൾ തുടരും ഈ വിഷയത്തിൽ.
അതിശക്തമായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സമരത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ സമാധാനത്തോടെ സമരം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അതല്ലാതെ വിജയൻ ഈ സമരത്തെ പ്രകോപനത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചാൽ അയാൾ തീരുമാനിക്കട്ടെ ലിമിറ്റ്. അയാൾ തീരുമാനിക്കുന്ന ലിമിറ്റിൽ ഈ തെരുവിൽ ഞങ്ങൾ ഉണ്ടാകും. ഈ തെരുവിൽ നിന്ന് ഞങ്ങൾ പോവില്ല. ഈ കേരളത്തിലെ തെരുവുകൾ വരും ദിവസങ്ങളിൽ സമരത്തിന്റെ വേലിയേറ്റത്തിന്റെ തെരുവുകളായി മാറും. ആ സമര വേലിയേറ്റത്തിൽ വിജയന്റെ സർക്കാർ മുങ്ങുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട.
അപ്പൊ ഇതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. കാരണം സമരപരിപാടികൾ തുടരും. വരും ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി ഈ സമരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് കെ എസ് യു ഇവിടെ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അത് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട്. എന്തായാലും കോതമംഗലം വിഷയത്തിൽ ഇന്നലെ രാത്രി നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ടതാണ്. കോൺഗ്രസിന്റെ പലതരത്തിലുള്ള മാർച്ചുകൾ ഉണ്ടായിരുന്നു, പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. അതും പോലീസ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ, മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന സമരം ഇപ്പോഴും തുടരുകയാണ്.
യെസ്,
സ്മിത, പ്രവിത.
ശരി. അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി ചേർന്നത്. അപ്പോൾ ആ രീതിയിലാണ് സംസ്ഥാന വ്യാപകമായി തന്നെ കോൺഗ്രസ് സമരം വ്യാപിപ്പിക്കുകയാണ്.